ഇല്ല, ഞങ്ങൾ നിന്നെ മരിക്കാൻ അനുവദിക്കില്ല മാനെ. നിനക്ക് എന്തൊക്കെ മരുന്നറിയാമോ ഞങ്ങളോട് പറ, ഞങ്ങൾ അത് എടുത്തുകൊണ്ടുവരാം.
കരിങ്കുന്നിന്റെ മുകളിൽ നിങ്ങൾക്ക് ഈന്തപ്പഴത്തിന്റെ ഒരു മരം കാണാൻ പറ്റും. അവിടെ കാണുന്ന ഒരു മരത്തിൽ അവിടെ തക്കാളിയുടെ വലുപ്പത്തിൽ നിങ്ങൾക്ക് ഈന്തപ്പഴം കാണാൻ പറ്റും. അതിലെ 4 ഈന്തപ്പഴം കഴിച്ചാൽ തന്നെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും.
നീ പേടിക്കൊണ്ട മാനെ, ഞങ്ങൾ ഇപ്പോൾ തന്നെ ആ ഈന്തപ്പഴം കൊണ്ടുവരാം. മോണ്ടുക്കുരങ്ങ, പരുന്ത്, ചെന്നായേ, ജിറാഫേ, ഇപ്പോൾ തന്നെ എന്റെ കൂടെ വരൂ. നമുക്ക് വളരെ വേഗം തന്നെ തിരിച്ചു വരാനുള്ളതാ.
വരൂ, നമുക്ക് പോകാം.
അവർ അഞ്ചുപേരും ഒരുപാട് ഉത്സാഹത്തോടെ കരിങ്കുന്നിലേക്ക് പോകാൻ തുടങ്ങി. അവർ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തി.
അവിടെ നോക്കൂ, അവിടെയുണ്ട് ആ കറുത്ത ഈന്തപ്പഴമരം.
പരുന്തേ, കുരങ്ങ, നിങ്ങൾ പോയി ഈന്തപ്പഴം കുലുക്കിയിട്.
പരുന്ത് പറന്ന് മരത്തിനു മുകളിൽ പോയി. കുരങ്ങൻ അതിൽ വലിഞ്ഞുകയറി. രണ്ടുപേരും ഒരുപാട് ഈന്തപ്പഴങ്ങൾ പറിച്ച് താഴെയിട്ടു. ചെന്നായിയും ജിറാഫും ആദ്യമേ തന്നെ ഒരു വലിയ ഇല വിരിച്ചിരുന്നു. ആ ഈന്തപ്പഴങ്ങളെല്ലാം അതിൽ വീണു. അതിനുശേഷം ഒരു മണിക്കൂറിനകം അവർ എല്ലാ ഈന്തപ്പഴങ്ങളുമായി കാട്ടിലേക്ക് പോയി. അപ്പോഴേക്കും മാനിന്റെ കണ്ണുകൾ അടയാറായിരുന്നു.
ചോട്ടുമാനെ, എഴുന്നേൽക്ക്.
കുരങ്ങൻ മാനിനെ തട്ടി വിളിച്ചു.